ബീവറേജിലെ സാധനം വല്ലതും വേണ്ടവര് വിളിച്ച് പറഞ്ഞാൽ മതി, സ്കൂളിലെത്തും.
ഇവനാണ് നമ്മുടെ ഏറ്റവും ഇവനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് നമ്മുടെ 2000 ബാച്ചിൽ അജിയെ കൊണ്ട് മാത്രം എന്തെങ്കിലും ഗുണമുള്ളൂ.
ഹോം ഡെലിവറി ഉണ്ട്.
അതെ, വേറെ വാടാ. പിന്നെ ഒന്നുമില്ല, സുഖമായിട്ട് ജീവിക്കുന്നു. അടുത്താണ് താമസം. ഫാമിലി, വൈഫ്, രണ്ട് മക്കള്. ഒരാൾ മൂത്ത ആള് 10-ാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ 2-ാം ക്ലാസ് പഠിക്കുന്നു.
ഇവന് 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ കെട്ടിച്ചായിരുന്നു. പിള്ളേരുടെ കൂട്ടൊക്കെ തന്നെ ആയിരുന്നു. 18 വയസ്സ് പൂർത്തിയായപ്പോഴത്തേക്ക്.
ശരി എന്നാ, ഓക്കെ.
അടുത്താള് സംസാരിക്കുന്ന
കാക്ക.
അപ്പം അറിയാലോ എന്നെ ഷമീർ.
ഇല്ല, അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
10-12 കൊല്ലം ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഹൈസ്കൂളിനവിടെ ഒരു ബേക്കറി ഇട്ടിട്ടുണ്ട്. ബേക്കറി
എല്ലാവരും
സ്വസ്ഥമായിട്ട് കഴിഞ്ഞു പോകുന്നു. പിന്നെ ഭാര്യ കെട്ടിയേക്കുന്നത് കൊല്ലത്തുനിന്നാണ്. രണ്ട് മക്കൾ, ഒരാൾ രണ്ടാം ക്ലാസ്സിലും ഒരാൾ UKGയിലും പഠിക്കുന്നു. ഇനി അടുത്തത്.
നീ വന്ന് ഒരു പരിപാടി പറയുന്നത്.
എന്റെ പേര് ബിജു. ഞാൻ ഇവിടെ നാട്ടിൽ കൂലിപ്പണി ചെയ്തോണ്ടിരിക്കുക. ഒരു വൈഫ്, ഒരു മോനും.
ദിലീപ്, ദിലീപ്, ദിലീപിനെ അറിയാത്തവരാരുമില്ല.
എന്നെ അറിയുമ്പോൾ
കരുവാറ്റയിലെ ഗുണ്ട.
ഞാൻ ദിലീപ്.
പേര് ദിലീപ്, മില്ലിലെ ദിലീപ് അറിയപ്പെടും. ഹൈസ്കൂളിന്റെ തൊട്ട് വടക്ക് ഭാഗത്താണ് വീട്. ജോലി വെൽഡിങ്, ഹൈദരാബാദ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നു.
വിനു, വിനു, വിനു.
പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് കന്യകന്മാരെ ഇറക്കണം കേട്ടോ.
10 വയസ്സിലാ പഠിച്ചതെന്ന് ഇപ്പം പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്. നിങ്ങൾക്ക് എന്നെ അറിയാമെന്ന് ഞാൻ വെറുതെ വിശ്വസിക്കുന്നു.
പേര്
പേര്
10 BA.
അയ്യോ, കാട്ടി കാട്ടി ഇറങ്ങിയിട്ട്, കാട്ടി ഇറങ്ങിയിട്ട് അങ്ങനെ പറഞ്ഞാൽ കാട്ടി കാട്ടി.
ഇവന്റെ നോക്കി ഞാൻ പേപ്പർ എഴുതി ഞാൻ
14 കൊല്ലം ഗൾഫിലായിരുന്നു. നിർത്തി പോകുന്നു. ഇപ്പം പറന്ന് നടക്കുന്നു.
എന്താ?
പരുമല ജോലി ചെയ്യുന്നു, നേഴ്സായിരുന്നു. മോൻ 5 വയസ്സ്, അഞ്ചാം ക്ലാസ്.
പെണ്ണ് കെട്ടിച്ച് അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. പറയാൻ മടി. അഞ്ചാം ക്ലാസ്, അഞ്ചാം എഴുതുന്നു. ഫിനിഷ് ഒന്നും.
ഇവിടത്തെ ഡ്രസ് കൊടുത്താൽ
നടക്കത്തില്ല.
അതാ പറഞ്ഞേ, ക്ലാസ്സിൽ എന്തെങ്കിലും ഒക്കെ ഇതുണ്ടാക്കണം കണ്ടോ. എന്നെ എല്ലാവർക്കും അറിയാം കണ്ടോ. എപ്പോഴും നല്ല കുട്ടിയായിട്ടിരിക്കുന്ന ആർക്കും അറിയത്തില്ല.
2 മണിക്ക് അവിടെ ചെല്ലണം.
നമ്മൾ സ്കൂളിൽ പഠിച്ച ആ ബാച്ചിലുള്ളവരാരും വന്നിട്ടില്ല ആ സ്കൂളിൽ.
നീ വരുമെന്ന് പറഞ്ഞാൽ
10 C, 10 C.
സ്കൂളിലുള്ളവരുണ്ട്.
നമ്മുടെ HMയിലെ ബാച്ചിലെ എല്ലാവരും ഉണ്ട്. അതിൽ തന്നെ കുറച്ച് പേരൊക്കെ എന്നെ അറിയത്തില്ല.
ഇല്ല, ഒരുപാട് പേർക്ക് അറിയാം.
ഞാൻ കാരമുട്ടിലാണ് താമസം. ഗുരുപ്രസാദനെ ഒരുപാടൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? ഞങ്ങൾ ഒന്നിച്ചാണ് വന്നിട്ട് വരുന്നതും പോകുന്നതും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നാൾ വിദേശത്തൊക്കെ ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞതിനെ പോലെ തന്നെ PSC എഴുതി സർവേയറായിട്ട് താലൂക്ക് ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഇവിടെ അല്ല, കാസർഗോഡ്.
ഗവൺമെന്റ് കിട്ടിയില്ല, ജീവിതം രക്ഷപ്പെട്ടു. ഒന്നും നമുക്കൊന്നും കിട്ടാത്ത കുറെ പേർക്ക് ജീവിതമൊക്കെ സെറ്റായി.
മതി, കമന്റ് വേണ്ട. അറിയപ്പെടുന്ന
അല്ല,
രണ്ട് മക്കളുണ്ട്. മൂത്താള് ഏഴിലോട്ട് കയറി, ഇളയാള് മൂന്നിലേക്ക് കയറി. പിന്നെ വൈഫുണ്ട്.
എവിടെ, കാസർഗോഡ്
വൈഫിനും സർക്കാർ ജോലി തന്നെയാണ്. കല്യാണത്തിന് ശേഷം അല്ല, ഞങ്ങൾ ഒരേ ടെസ്റ്റ് എഴുതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി അങ്ങനെ.
ഭാഗ്യവാനെ.
കാസർഗോഡ്
ഇനി ആരാ, ഇനി ആരാ, ഇനി അടുത്ത ആരാ?
എൻ്റെ പേര് കലേഷ്, താമസിക്കുന്നത്. ഒരു ജ്വല്ലറി വർക്ക് ചെയ്ത് രണ്ട് പിള്ളേർ.
9 മാസം ഗർഭിണി.
ഒരാൾ 3 വയസ്സ്, ഒരാൾ 5 മാസം.
ഗർഭിണല്ലേ അവിടെ നെല്ല്.
കേക്കിന് പൈസ കൊടുക്കാൻ രാജൻ പറഞ്ഞു. അവൻ ഇപ്പൊ മിക്കവാറും കളഞ്ഞിട്ട് പോയി കാണും.
ഇത്
ഇല്ലില്ല, രാജേന്ദ്രൻ പോയിട്ടുണ്ട്.
കാശ് കൊടുക്കുമോ?
ഞാൻ മണിയൻപിള്ള വിനു. ഞാൻ എന്നെ തന്നെ ഞാൻ മണിയൻപിള്ള വിനു.
എനിക്ക് പറയാനൊന്നുമില്ല. ഞാൻ ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് ഇവിടുന്ന് എങ്ങോട്ടോ പോകും. ഇടയ്ക്ക് വല്ല പൊടി ഇങ്ങനെ വരും, എല്ലാരെയും കാണാം.
കല്യാണം കഴിച്ചിട്ടാണോ? കല്യാണം കഴിച്ചോ?
ഇനി കഴിച്ചിട്ടില്ല, ഇനി കഴിക്കാൻ ആഗ്രഹമില്ല. നമുക്ക് ഇങ്ങനെ എന്താ പറയാ, ഒരു പറയെ പോലെ പറന്ന് പറന്ന് നടക്കണം. അതിന്റെ ഇടയ്ക്ക് ഒരാൾ വേണ്ട.
നീ എവിടെ വർക്ക് ചെയ്യുന്നേ? അതോട് പറ.
ഞാൻ ബജാജ് ഫിൻസർവിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല ജോലി, നല്ല ശമ്പളമാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ബജാജിന്റെ മാനേജർ
പൂനെ, പൂനെ.
പൂനെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നു. ബജാജിന്റെ മാനേജർ.
നല്ല ജോലിക്കൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെ പോണം. ഏതാ
ഞാൻ
ഇങ്ങനെ
നമ്മുടെ കൂടെ ഒരാളുണ്ടല്ലോ, നമ്മുടെ കൂടെ ഒരാളുണ്ട്.
അതാ
ഇവനെ കഴുകൻ കുഞ്ഞാടാ, കഴുകന്റെ കുഞ്ഞാ. മുട്ടയും കണ്ടു പോയതാ.
ഒരാളും
കഴിഞ്ഞ ആളിന്റെ പരിപാടി
ഇനി കൂടെ ആരുമില്ല. അതെ മതിയല്ലോ.
ആ, അയ്യോ, ദേ വരുന്നു, ദേ വരുന്നു. ആരും
10 പഠിച്ചത്. കല്യാണം കഴിഞ്ഞിട്ട് 8 കൊല്ലമായി. എനിക്കൊരു മകനുണ്ട്, നവനീതി ചന്ദ്രൻ എന്നാണ് പേര്. പിന്നെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നിരത്തും കാര്യങ്ങളൊക്കെ.
ബാക്കി പറഞ്ഞിട്ട് പോ. വാ, പോയിട്ട് കാര്യം ചോദിക്കട്ടെ നിന്നോട്. നിനക്കെന്തോ നീ എവിടാ താത്തുന്നെ?
പൊന്നുമൂത്ത്. ആദ്യം നിന്റെ സമയം.
പേരറിയിച്ചിരുന്നോ ഷാനവാസ്?
അറിയാം, അറിയാം, അറിയാം.
എന്നെ അറിയാവുന്ന
അങ്ങോട്ട് ചോദിക്കുന്നത്
ഓർക്കുന്നുണ്ട് പണ്ടത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും
ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല. നീ മുടി ഇച്ചിരി സ്വർണ്ണ കളർ അടിക്കും.
നന്നായിട്ട് നരച്ചിരിക്കുകയാണോ?
മീശയൊക്കെ സ്വർണ്ണമായി.
നരച്ചതുകൊണ്ട് വെളുത്തിരിക്കുന്നത് ഇങ്ങനെ നരക്കട്ടെ.
ഇനി നമ്മളെപ്പോഴും
എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത മോൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു, ഇളയാൾ ഒന്നാം ക്ലാസ് പഠിക്കുന്നു. രഞ്ജിനിയൊക്കെ 2 വർഷം ഹ്യൂമാനിറ്റീസ് പഠിച്ചിട്ടുണ്ട്. ഇവരെ ആരെയും ഓർക്കുന്നു?
മോളെ
ഒരു കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം
വിനീതെന്നാണ്. ഞാൻ 10 പഠിച്ചത്. വിനയൻ അഖിലിൻ്റെ കൂടെ ഒക്കെ പഠിച്ചതാണ്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കേബിൾ വർക്കാണ്. ഞാൻ കന്നാലിപ്പാലത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ബാച്ചിലറാണ്.
എന്റെ പേര് അഖിൽ.
അറിയത്തില്ലല്ലേ?
ആ, അഖിൽ ശിവൻ. ഞാൻ 10 എഫില് പഠിച്ചു. പിന്നെ ഇപ്പൊ ഒരു അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു അമൃതയില്.
എവിടെ? അമൃതയിലോ?
അമൃതയില്. മോളുണ്ട്, 5 വയസ്സ്. വൈഫ് കൗൺസിലറാണ്.
വിട്ടോ, വിട്ടോ, വിട്ടോ. നിഷിതേ, അളി എന്താ എഴുതി വെക്കുന്നേ? ഇവരൊക്കെ നമ്പറാണോ?
Karuvatta ഹൈസ്കൂളിലെ ഏറ്റവും വലിയ പഠിപ്പിച്ച ഫസ്റ്റ് ബെഞ്ചിൽ മാത്രമേ മാത്രം സംസാരിക്കത്തുള്ളൂ. ബാക്കി ആരെങ്കിലും അവിടെ വന്നിരുന്നാൽ എണ്ണിച്ച് പോടാന്ന് പറയും.
ഏറ്റവും വലിയ
ശ്രീനാഥ്, ജോഷി,
എന്റെ പേര് ജോഷി. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഏകദേശം. ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന
ഇല്ല, നീ അധികം വിഷമിക്കണല്ലേ, വിട്ടേക്ക് മതി. ഇത്രേ വൈഫ് കൊച്ചുങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിട്ടേക്ക്.
വൈഫ് ടീച്ചറാണ്. ഞാൻ ബാംഗ്ലൂർ സെറ്റിലാണ്. രണ്ട് പിള്ളേർ. മൂത്താള് ഇപ്പോൾ 6th കഴിഞ്ഞു, ഇളയാള് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞു. രണ്ട് പിള്ളേരാണ്.
അടുത്ത പ്രാവശ്യം ഒരു
പിന്നെ ബാംഗ്ലൂർ ഹോൾസെയിൽ ബാംഗ്ലൂർ ഹോൾസെയിൽ കാര്യം പറ, ഹോൾസെയിൽ കച്ചവടം.
കേട്ടോ, എന്റെ മോൻ പത്താം ക്ലാസ്സിലാണ്. പത്താം ക്ലാസ്സുള്ള
ആ സംഭവം ഉണ്ട്, ഹൈബ്രിഡ് ആണ്.
അല്ലേ?
ഐസ്ക്രീം.
ഇല്ല, ഇല്ല, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ. ഒരു കാര്യം മാത്രം.
പടവെട്ടി വന്നവരാണോ?
ഒരു കാര്യം പറയാം. നിക്ക്.
രണ്ട് പിള്ളേരുണ്ട്.
Welcome drink എന്ത്?
നമുക്ക് ഐസ്ക്രീം കൊടുത്തു എല്ലാവർക്കും. നമ്മുടെ ബിസിനസ് ആണ്, ഐസ്ക്രീമിന്റെ സപ്ലൈ.
നടക്കത്തില്ല. നിക്ക്, നിക്ക്, പോവല്ലേ, അവിടെ നിക്ക്, ബാക്കി പറയാനുണ്ട്. Welcome drink എന്ത്? നിങ്ങൾ ഇങ്ങോട്ട് വാടാ.
എന്റെ പേര് ലിജോ പി ജോസ്. ഞാൻ 10 ഡിയിൽ അരവിന്ദിന്റെ ഒക്കെ കൂടെ പഠിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, പഠിക്കാൻ വന്നത്.
പഠിക്കുന്നില്ലല്ലോ.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇച്ചിരി താല്പര്യം തോന്നിയൊരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ആയുർവേദ ഇതായിരുന്നു. അത് ചിങ്ങോലി ആയുർവേദയിൽ ഒരു 2.5 വർഷം തിരുമൽ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടത്തി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദൈവം സഹായിച്ചതാണോ എന്താണെന്നറിയില്ല, ഒരു ആക്സിഡന്റ് ഉണ്ടായി. അവിടെ എന്നെ നിർത്തിയാൽ ശരിയാകത്തില്ലെന്ന് തോന്നിയിട്ടായിരിക്കാം. ആക്സിഡന്റ് ആയി കയ്യിൽ കമ്പി കയറി 1.5 വർഷത്തോളം റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അധികം പണി എടുക്കാനായിട്ട് ഈ കൈക്ക് അധികം ബലം കൊടുക്കണ്ടെന്ന് ഡോക്ടർ കുറച്ച് നാളത്തേക്ക് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പണിയെടുക്കാൻ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ആലോചിച്ചിട്ട് കല്യാൺ ജ്വല്ലേഴ്സിൽ ഒരു 7-8 വർഷം സെയിൽസ്മാനായിട്ട്.
അളിയാ, ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ നിനക്ക്? വാരി തിന്നാൻ പറ്റുമോ?
ട്രിവാൻഡ്രമായിരുന്നു, ആലപ്പുഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈഫ് മസ്കറ്റിലാണ്. അത് കഴിഞ്ഞ് വൈഫിന്റെ കൂടെ സായിത്തുമ്പ്
പിന്നെ
എനിക്ക് ഒരു വൈഫ്, രണ്ട്
നീ പറഞ്ഞിട്ട് പോയാ മതി. ഒരു വൈഫ് എന്ന്
പറയാൻ പറ്റത്തില്ല, എടുത്ത് പറയണം. ചില കാര്യങ്ങൾ ഇന്ന് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
നീ പോരെ, നീ അവിടെ നിക്ക്. ഒരു വൈഫ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പറയണം.
ഒരു വൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഒരു വൈഫ് എന്ന് പറഞ്ഞാൽ
കയ്യിൽ നിന്ന് പോയതാ. പിന്നെ പിന്നെ ഷാനവാസ്
ഒരു വൈഫ് നടക്കത്തില്ല. ഒരു വൈഫിന്റെ കാര്യം പറയണം. സ്വന്തം വൈഫ് എന്ന്
എന്റെ മാത്രമേ.
സത്യം പറഞ്ഞാൽ പേരെല്ലാം മറന്നുപോയി, രൂപങ്ങൾ മാത്രമേ.
കരുനാഗരൻ.
എന്റെ മോളടി ആണോ?
എന്റെ പേര് സജീവ്. ഞാൻ 10 എഫിലായിരുന്നു പഠിച്ചത്.
വേണുണ്ട്, ഇവരെല്ലാരും ഉണ്ട്, അഖിലുണ്ട്, പിന്നെ സമീറ എനിക്കറിയത്തില്ലേ? സമീറ നമ്മളെ അയൽക്കാരിയാണ്, കരുവാറ്റക്കാരിയാണ്. പേരറിയാത്ത സമീറ മാത്രമേ ഉള്ളൂ, ബാക്കി അറിയില്ല.
അവളെ ഓർമ്മയില്ലേ?
വീണ. ആ, മനസ്സിലായി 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 മനസ്സിലായി.
ഫസ്റ്റ് ബെഞ്ചിലിരുന്ന അവള്.
നമ്മള് ബാക്ക് ബെഞ്ചിലായതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ
എല്ലാവരും ശ്രദ്ധിക്കത്തില്ല നമ്മളെ. ഫസ്റ്റ് ബെഞ്ചിലിരിക്കുന്നവരെ മാത്രമേ എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ.
അപ്പൊ ഏറ്റവും കൂടുതൽ പക്കി വന്ന് തല വീണത് നിന്റെയാണ്.
അതെ അതെ.
ഞർക്കിനെ
ഞാനിപ്പം എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, വൈഫ് രണ്ട് പിള്ളേരുണ്ട്. ഒരാൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ LKG പഠിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നു. ഓക്കെ.
അടുത്ത വീണ.
ഞാൻ വീണ, പത്തിയിലായിരുന്നു പഠിച്ചത്. എൻ്റെ കൂടെ പത്തിയിൽ പഠിച്ച ആരും എത്തില്ലെന്ന് തോന്നുന്നുണ്ടോ? ഈ
വീണയെ നമ്മളെല്ലാം നോക്കാറുണ്ടായിരുന്നു.
ഞാൻ തടിയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ്, എനിക്കൊരു മോളുണ്ട്. എനിക്ക് ഇവരുടെ തടിയുണ്ട്.
ഞാൻ ആലുവയിലാണ് എന്നെ കല്യാണം കഴിച്ചിട്ടേക്കുന്നത്. എനിക്കൊരു മോള് വലുതാണ്.
എവിടെ?
അല്ലല്ല, എന്റെ വീട് ഇവിടെ അല്ലേ?
അതല്ലേ ആദ്യം പറഞ്ഞത്. ഞാൻ ഇവിടുത്തെ കാര്യം ഇപ്പൊ ഞാൻ അതല്ലേ ആദ്യം പറഞ്ഞത്. പക്ഷെ ആലുവയെന്ന് ആദ്യം പറഞ്ഞത്.
പക്ഷെ എന്നെ എല്ലാവർക്കും അറിയാലോ.
എനിക്ക് ജനിച്ചപ്പോഴേ അറിയാം.
നീ അതിലേ കൂടെ പോ.
എന്നെ അറിയപ്പെടുന്ന പേര് എന്റെ മോള് പറയും.
ഭഗവതി. ഭഗവതി.
ഞാൻ രഞ്ജിനി. എന്നെ ഒട്ടുമിക്ക എല്ലാ ആമ്പിള്ളേർക്കും അറിയാം. ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാം നല്ല ഇപ്പോഴും നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
നല്ല പേര്.
എന്നെ കല്യാണം കഴിച്ചു വിട്ടത് വഴിയമ്പലം ഊട്ടുപറമ്പിലാണ്.
ആമ്പിള്ളേരെല്ലാം
ഊട്ടുപറമ്പാണെന്ന് ആലോചിച്ചോണ്ട് വേണം. എനിക്ക് രണ്ട് മക്കളാണ്. മോള് ACCAക്ക് പഠിക്കുന്നു, മോൻ മോൻ
നമ്മുടെ ധൈര്യത്തിരിക്കുകയാണ്.
മോൻ ആറാം ക്ലാസ്സിൽ.
എന്നെ അറിയപ്പെടുന്ന പേര് എന്റെ മോള് പറയും.
ഭഗവതി. ഭഗവതി.
ഞാൻ രഞ്ജിനി. എന്നെ ഒട്ടുമിക്ക എല്ലാ ആമ്പിള്ളേർക്കും അറിയാം. ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാം നല്ല ഇപ്പോഴും നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
നല്ല പേര്.
എന്നെ കല്യാണം കഴിച്ചു വിട്ടത് വഴിയമ്പലം ഊട്ടുപറമ്പിലാണ്.
ആമ്പിള്ളേരെല്ലാം
ഊട്ടുപറമ്പാണെന്ന് ആലോചിച്ചോണ്ട് വേണം. എനിക്ക് രണ്ട് മക്കളാണ്. മോള് ACCAക്ക് പഠിക്കുന്നു, മോൻ
സിസിക്ക്
CA. മോൻ
നമ്മുടെ ധൈര്യത്തിരിക്കുകയാണ്.
മോൻ ആറാം ക്ലാസ്സിൽ.
ഭർത്താവ് ഞാൻ പറഞ്ഞു.
അബുദാബിയിലാണ്.
ഇവന് മിലിറ്ററിയാ. തൃശ്ശൂരിനെ അനുഗ്രഹിക്കണം.
ഞാൻ അവിടെ
എല്ലാവരും പരിചയപ്പെട്ടു.
എന്റെ പേര് സമീറ. ഞാൻ ദാണാപ്പടി താമസിക്കുന്നു. ഹസ്ബൻഡ്, 4 മക്കള്,
ഏത് ക്ലാസ്?
ജോലി അഡ്വക്കേറ്റ് ക്ലർക്കായിട്ട്.
ആയിക്കോട്ടെ. ഇയാളെ മക്കളെന്ത് പഠിക്കുന്നത്? പറയണ്ടേ ഇതൊക്കെ?
മക്കള് മൂത്ത ആള് ഡിപ്ലോമയ്ക്ക് പഠിക്കുന്നത്, രണ്ടാമത്തെ ആള് 10ാം ക്ലാസ്, മൂന്നാമത്തെ ആള് 5ാം ക്ലാസ്, ഏറ്റവും ഇളയ ആള്
അജി ഈ പരിപാടിക്ക് വന്നത് തന്നെ ആരെങ്കിലും കിട്ടിയാന്ന് വെച്ചാൽ മക്കൾ 8, 8ാം ക്ലാസ്, 9ാം ക്ലാസ്.
പിള്ളേരുടെ വിദ്യാഭ്യാസം കൂടി പറയാലോ കേട്ടോ. 10ാം ക്ലാസ്സിൽ താഴെ പറയാറുള്ളൂ പിള്ളേരുടെ വിദ്യാഭ്യാസം. എന്റെ മോൻ 10ാം ക്ലാസ്
പഠിച്ചു. എനിക്ക് ഒരു ഏത്തപ്പേരുണ്ടായിരുന്നല്ലോ അരവിന്ദ് ചാർത്തി തന്നത് ആനമാമി. എനിക്കൊരു മോള്
ഡിഗ്രിക്ക് പഠിക്കുന്നു.
ആ ഇരട്ടപ്പേര് പറഞ്ഞിട്ട് പോയാൽ മതി അവിടെ.
പേര് പറഞ്ഞടാ.
എന്ത് പറഞ്ഞു? ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞത്?
ആനമാമി.
ഇനി ആരും വിടില്ല കേട്ടോ. സഖാവ്.
തോറ്റു കേട്ടോ. പക്ഷേ 4 വർഷം കഴിഞ്ഞ് വീണ്ടും ഒന്ന് എഴുതി HME ജയിച്ചു. ആ സ്കൂളിൽ തന്നെ +2 ജയിച്ചു. അല്ലല്ല, എല്ലാം കോപ്പി അടിച്ചാ കേട്ടോ. ഒന്നും അറിയത്തില്ല. ഓട്ടോ ഓടിക്കാം. കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ, കല്യാണം കഴിച്ചിട്ടില്ല. അല്ല, നമ്മളെ കുറിച്ച് പറയുമ്പോ എല്ലാം പറയണ്ടേ?
ഞാൻ ഈ മറ്റേ മാമാട്ടിക്കുട്ടി സാറില്ലേ, ഒരു ഭയങ്കര
ഒരു കാര്യം പറയണം, ഒരു കാര്യം പറയണം.
ഞാൻ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പം നമ്മൾ ഇത്രയും പേര് ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ വരണം എന്ന് വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഫസ്റ്റായിട്ട് മരിച്ചുപോയ മധു എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ, പിന്നെ ധനീഷ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ പരിപാടി നടത്തണം എന്ന് പ്ലാൻ ചെയ്തു. പക്ഷെ ആരും ഇതുപോലൊരു സംവിധാനം അന്നത്തെ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് കാണുമ്പോൾ പറയുന്ന അല്ലാതെ മുന്നോട്ട് കാര്യങ്ങളൊന്നും പോയില്ല. അപ്പൊ അവരെ നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പം ഇത് മാത്രമല്ല, ഇനി മുന്നോട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? കാരണം പലരും പല പല ഡിപ്പാർട്ട്മെന്റിൽ പല ജോലികൾ പല സ്ഥലങ്ങളിലുണ്ട്, അപ്പൊ പല രീതിയിലുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് കരുവാറ്റയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി, കരുവാറ്റ എന്നല്ല, നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് നമുക്കറിയപ്പെടുന്ന ഒരു സംഘടന പോലെ തന്നെ മുന്നോട്ട് വരണം. അപ്പൊ അതിപ്പോ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് നിന്നിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം എല്ലാവരുടെയും സഹകരണങ്ങളും അഭിപ്രായങ്ങളും പറയണം. അപ്പൊ നമ്മൾ ഗ്രൂപ്പിൽ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് എല്ലാവരും ആക്റ്റീവായിട്ട് അതിനകത്ത് ഒരാൾ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ ഇത് ആ ഒരു തീരുമാനവും കൂടെ നമ്മൾ ഇന്ന് എടുക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും സഹകരണ സഹായങ്ങളും ഉണ്ടായിരിക്കും.
അല്ല, പിന്നെ ഒരു കാര്യം
അല്ല, പറഞ്ഞോ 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 പറഞ്ഞോ.
ഞാനേ പെരുമല രാജേഷ് പറഞ്ഞോണ്ട് പറയാം, നമ്മളെ വിട്ടു മധു, ധനേഷ്. നമ്മളെ മധുവിന് അന്നത്തെ കുറച്ച് ക്ലാസ്മേറ്റിലെ കുറെ എല്ലാവരും ചേർന്നൊരു 50,000 രൂപ നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്തായിരുന്നു. പക്ഷെ ധനേഷിന്റെ അമ്മയുടെ അവസ്ഥ ഇപ്പം ഭയങ്കര ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് കടമായിട്ടിരിക്കും. ജപ്തി വരെ വന്നു നിൽക്കുക. നമ്മളെ കൊണ്ടാവുന്ന എല്ലാവരും കൂടെ ഒന്ന് അല്ല ഒന്നുമല്ല, ഒരു വലിയ തുക നമ്മളെ കൊണ്ടാവുന്ന
പറ്റുന്ന നമ്മൾ ചെയ്യും.
അല്ല, 500 500 ഒരാൾ കളക്ട് ചെയ്യാമെങ്കിൽ അവർ അമ്മയ്ക്കൊരു സഹായമായിരിക്കും കേട്ടോ?
അത് നീ തന്നെ അടക്കുകയാണ്.
അതൊരു ധനേഷിന്റെ അമ്മയുടെ അവസ്ഥ എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാം കേട്ടോ.
അത് തെറ്റിയാണ്, അത് കുഴപ്പമില്ല.
നമ്മളെ കൊണ്ട് ആവുന്ന വിധത്തിൽ ഒരു സഹായം ചെയ്യാമെങ്കിൽ നല്ല കാര്യം.
അത്രേ ഉള്ളൂ.
കൂടുതലും എല്ലാവരും ആക്റ്റീവ് ആയിരിക്കും. അതാണ് ഒരാൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക്
ആക്റ്റീവിന്റെ കാര്യം നീ പറയല്ലേ. നീ സൗദിയിൽ നിന്ന് വന്നിട്ട് 3 മാസമായി, നീ ഒന്നിലും ആക്റ്റീവ്. നീ വന്നിട്ട് തമ്മിമർശം മാത്രം കാണിക്കാറ്.
ഞാൻ അറിയുന്നുണ്ട്.
നീ പോയുള്ള പണി നോക്ക്.
ഒരു ഫോട്ടോ എടുക്കാം.